ദൈവം ആരാണ് എന്നുള്ള മർമ്മം മനസ്സിലാക്കാതെ പലപ്പോഴും മാനുഷിക തലത്തിൽ, മാനുഷിക മാനദണ്ഡത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ അളക്കുന്ന മനുഷ്യർ ധാരാളമുണ്ട്. ദൈവത്തിന് ഭാവികാലമില്ല, ഭൂതകാലമില്ല, വർത്തമാനകാലമില്ല. ഇത് മനുഷ്യർക്ക് മാത്രമുള്ളതാണ്. ദൈവമെല്ലാം ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയാണ് ദൈവത്തിനുള്ളത്. ഈ ലോകം മുഴുവനും ദൈവം ഉണ്ടാക്കിയെടുത്തു, അതെല്ലാം തീർത്തു കഴിഞ്ഞു. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തീർത്തു കഴിഞ്ഞു. ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ ദൈവം തീർത്തു കഴിഞ്ഞു. എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് ദൈവം ചെയ്തത്. കാൽവരി ക്രൂശിലും ദൈവം ചെയ്തത് tettalastai, നിവർത്തിക്കപ്പെട്ടു, എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി മനുഷ്യൻ്റെതായ ചിന്തകൾ കൊണ്ട് ദൈവത്തെ അളക്കാൻ പലപ്പോഴും മനുഷ്യൻ ശ്രമിക്കുക. നിൻ്റെ ജീവിതത്തിൽ വാതിൽ തുറക്കാൻ പോകുക, നിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുക, ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കാൻ പോകുക, ഇങ്ങനെയുള്ള പ്രസംഗങ്ങളാണ് നമ്മളെല്ലാം കോരിത്തരിപ്പിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ കാര്യമാണ്. ചെയ്ത കാര്യങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ താഴ്ത്തുന്ന തലത്തിലുള്ള മനുഷ്യൻ്റെ വാക്കുകൾ.